ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് റെയിൽവേയിൽ പത്താം ക്ലാസ് ഉള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാല് ഒഴിവുകൾ ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. റെയിൽവേയിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Railway Recruitment Cell R R C North Eastern Railway ഇപ്പോൾ അപ്രന്റീസസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഗ്രേഡുകളിലായി അപ്രന്റീസസ് പോസ്റ്റുകളിലായി മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി നാല് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അവസാന തീയതിക്ക് നിൽക്കാതെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കേണ്ടതാണ്. കാരണം അവസാ അവസാന ദിവസങ്ങളിൽ സെർവർ ബിസിയാകാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ് I T I ഉള്ളവർക്കും അവസരമുണ്ട്. മറ്റ് notification details. Organisation name Railway Recruitment Cell R R C North Eastern Railway. Job type Central Government. Recruitment type apprentices training. Advertisement number N E R R R C Act Apprentice two thousand twenty four twenty five. Post name apprentice. Total vacancy പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാല്. Job location all over India. ഇതിലേക്കുള്ള salary as per rule. Apply mode ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന് വരെയാണ് അവസാന തീയതി. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. മിനിമം ഏജ് പറയുന്നത് പതിനഞ്ച് വയസ്സാണ്. Maximum age twenty five sorry twenty four years ആണ്. In the case of S C S T candidates, upper age limit is relaxed by five years, and uh, in the case of O B C candidates, the upper age limit is relaxed by three years.
ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് high school tenth with minimum fifteen percentage mark ഉണ്ടായിരിക്കണം. I T I in notified trade. ഇതിലേക്കുള്ള അപേക്ഷാ fees U R O B C കാറ്റഗറിക്ക് നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C, S T, E W S, P W B D, woman എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനൊന്ന് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.